നമസ്കാരം. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ചിരിക്കുകയാണ്. അനാരോഗ്യം ഉയർത്തിയുള്ള വിരമിക്കൽ ഇത് പ്രതീക്ഷിച്ചതുമാണ്. ധൻഖറിന്റെ ആരോഗ്യം ദൈനംദിന ജോലികൾക്ക് തടസ്സമായിരുന്നു. ഈ തീരുമാനം ദേശീയ തലത്തിൽ ചർച്ചയാക്കുന്നത് ശശി തരൂർ ഇഫക്റ്റാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി തെറ്റി നിൽക്കുന്ന ശശി തരൂർ രാജ്യസ്നേഹം ഉയർത്തിയാണ് മുമ്പോട്ട് പോകുന്നത്. രാജ്യത്തിന് വേണ്ടി എന്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഉപരാഷ്ട്രപതി പദത്തിലേക്ക് തരൂരിനെ ബി ജെ പി നിയോഗിക്കുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. എന്നാൽ കോൺഗ്രസിൽ നിന്നും തരൂർ പുറത്തു വന്നാൽ കേന്ദ്രമന്ത്രിസഭയിൽ താക്കോൽ സ്ഥാനം നൽകുമെന്നും സൂചനകളുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷനെയും ഉടൻ പ്രഖ്യാപിക്കും. ഇത് കേന്ദ്രമന്ത്രിയാകുമെന്ന് സൂചനയുണ്ട്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടക്കമുള്ള പേരുകളാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. ഇതിനൊപ്പം ചർച്ച ചെയ്യുന്നത് ഏറെയും കേന്ദ്രമന്ത്രിമാരാണ്. അങ്ങനെ വന്നാൽ കേന്ദ്ര മന്ത്രിസഭയിലും ഒഴിവ് വരും. ഈ സമ്മേളനശേഷം മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുനിയുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിടയുള്ള സംസ്ഥാനങ്ങളെ കരുതലിലെടുക്കണമെന്നാണ് വിലയിരുത്തൽ. ഇത് കേരളത്തിൽ കൂടുതൽ സാധ്യത നൽകിയേക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്തിടെ രാജ്യസഭയിലെത്തിയ ആർ എസ് എസ് മുഖമായ സദാനന്ദൻ മാസ്റ്ററെ പോലും ഇതിൽ പരിഗണിക്കാൻ ഇടയുണ്ട്. ഇതിനൊപ്പമാണ് തരൂരിന്റെ സാധ്യതകൾ ചർച്ചയാകുന്നത്. അതായത് തരൂർ മനസ്സ് തുറന്നാൽ ഉടൻ അന്തിമ തീരുമാനങ്ങളിലേക്ക് ബി ജെ പി കടക്കുമെന്ന് പോലും വിലയിരുത്തലുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് രാജിയെന്ന് രാഷ്ട്രപതിക്ക് അയച്ച രാജിക്കത്തിൽ ജഗ്ദീപ് ധൻകർ പറഞ്ഞു. അനുച്ഛേദം അറുപത്തിയേഴ് എ പ്രകാരമാണ് തന്റെ രാജിയെന്നും കത്തിൽ ജഗ്ദീപ് ധൻകർ പറയുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ എന്നിവരോട് കൃതജ്ഞത അർപ്പിക്കുന്നുവെന്നും കത്തിൽ ജഗ്ദീപ് ധൻകർ പറയുന്നു. മാർച്ചിൽ നെഞ്ചുവേദനയെ തുടർന്ന് ധൻകർ ഡൽഹി എയിംസിൽ ഏതാനും ദിവസം ചികിത്സയിലായിരുന്നു. അതേസമയം രാജിക്ക് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നാണ് സൂചന. രാജ്യത്തിന്റെ വളർച്ചയിൽ അഭിമാനത്തോടെയാണ് താൻ പദവി ഒഴിയുന്നതെന്നും പാർലമെന്റിലെ അംഗങ്ങളോട് തന്റെ സ്നേഹം അറിയിക്കുന്നുവെന്നും ജഗ്ദീപ് ധൻകർ രാജിക്കത്തിൽ വ്യക്തമാക്കി. ഇന്നലെ രാജ്യസഭ നിയന്ത്രിച്ചത് രാജ്യസഭാ ചെയർമാൻ കൂടിയായ ജഗ്ദീപ് ധൻകർ ആയിരുന്നു. രാജ്യസഭയിൽ ഇന്നലെ വൈകിട്ട് സംസാരിക്കുമ്പോഴും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. രാജി ഇന്നലെ തന്നെ പ്രാബല്യത്തിൽ വന്നതിനാൽ ഇനി അദ്ദേഹം രാജ്യസഭയിലെത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി ജഗ്ദീപ് ധൻകർ ചുമതലയേറ്റത്. പദവിയിൽ രണ്ടു വർഷം ബാക്കി നിൽക്കെയാണ് രാജിവെക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ബംഗാൾ ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ബംഗാളിലെ ഇടപെടലുകളാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രീതിയുടെ ഉപരാഷ്ട്രപതിയായി എത്തിയത്. പ്രതിപക്ഷവുമായി നിരന്തരം കൊമ്പ് കോർത്തിരുന്ന ധൻഖറിനെ അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ കത്ത് നൽകുന്ന അസാധാരണ നീക്കവും നടന്നു. ബി ജെ പിക്ക് അനുകൂലമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നും ഏകപക്ഷീയമായി പെരുമാറുന്നുവെന്നും തങ്ങൾ സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഇത്തരത്തിലൊരു ഉപരാഷ്ട്രപതിയാണ് കളമൊഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ അത് തികയ്ക്കും മുൻപാണ് രാജിപ്രഖ്യാപനം. ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായ ഇടപെടലുകളിലൂടെയും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. അഭിഭാഷകൻ, ജനപ്രതിനിധി തുടങ്ങിയ നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. രാജസ്ഥാനിലെ കിത്താന സ്വദേശിയാണ് ജഗ്ദീപ് ധൻകർ. ഫിസിക്സിൽ ബിരുദം നേടിയ ശേഷം ധൻകർ രാജസ്ഥാൻ സർവകലാശാലയിൽ നിന്ന് എൽ എൽ ബി പൂർത്തിയാക്കി. രാജസ്ഥാൻ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അഭിഭാഷകനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രാജസ്ഥാൻ ഹൈക്കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ഉപരാഷ്ട്രപതി രാജിവെച്ചതിന് പിന്നാലെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നൊരുക്കം ആരംഭിച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്കായി എൻ ഡി എ ചർച്ച ആരംഭിച്ചതായിട്ടാണ് വിവരം. വർഷകാല സമ്മേളനത്തിൽ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനാണ് നീക്കം. shashi tharoor M P, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള തുടങ്ങിയവരെയും പരിഗണിക്കുന്നുണ്ട്. നിലവിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ മുൻതൂക്കമുണ്ടെന്നാണ് സൂചന. കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് ഉപരാഷ്ട്രപതിമാർ സ്ഥാനമൊഴിയുന്നത് അപൂർവമാണ്. ദൈവിക ഇടപെടലുണ്ടായില്ലെങ്കിൽ താൻ കാലാവധിക്കപ്പുറത്തേക്ക് സ്ഥാനത്ത് തുടരില്ലെന്ന് ധൻകർ അടുത്തിടെ ഒരു ചടങ്ങിൽ പ്രസംഗിച്ചിരുന്നു. രാജിയുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്.